ഗൾഫ് ഫോക്കസിലേക്ക് വിശദമായി. ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള സർക്കാർ നടപടികളിൽ വിവാദങ്ങൾ തുടരുകയാണ്. ചേരികൾ കാണാതിരിക്കാൻ മതിൽ കെട്ടിയതാണ് വലിയ വിവാദമായത്. ട്രംപ് തിരികെ പോയതിനു ശേഷം മൊട്ടേരയിൽ നടക്കാൻ പോകുന്ന വലിയ കുടിയൊഴിപ്പിക്കൽ വരും ദിവസങ്ങളിൽ വിവാദമായി മാറിയേക്കും.
ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം എന്ന പേരിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന മൊട്ടേര സ്റ്റേഡിയത്തിന് സമീപം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ് ഉള്ളത്. ഏതാണ്ട് പതിനൊന്നായിരത്തോളം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. ഈ പതിനൊന്നായിരം കുടുംബങ്ങളോടും ഇപ്പോൾ ഒഴിഞ്ഞു പോകാൻ തയ്യാറെടുത്തു കൊള്ളാനാണ് ഇവിടുത്തെ മുനിസിപ്പൽ അധികാരികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സമീപവാസിയായിട്ടുള്ള ഹേമരാജ് യാദവ് ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. ക്യാ നോട്ടീസ് ആപ്കോ മില, ക്യാ ഹേ ഉസ്കാ ലാസ്റ്റ് വാണിംഗ്?
उसका हमारा last warning March thirty first दिया है कि जितना भी जो भी आपका जो बच्चा है थर्टी फर्स्ट मार्च के बाद आप अपनी वैकल्पिक व्यवस्था कीजिए, नहीं तो आपका जो डेमोलिश करके तोड़ दिया जाएगा।
ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയമായി മൊട്ടേര സ്റ്റേഡിയം മാറുമ്പോൾ ഇതിനുവേണ്ടി പ്രദേശവാസികൾ സഹിച്ച ത്യാഗങ്ങൾ വിസ്മരിക്കാൻ സാധിക്കില്ല. പലരും തങ്ങളുടെ സ്ഥലം പൂർണ്ണമായോ ഭാഗികമായോ സർക്കാരിന് വേണ്ടി വിട്ടു നൽകി. ഇതിനുപരിയായാണ് ഇപ്പോൾ ഇവരുടെ കിടപ്പാടങ്ങളും തൊഴിലിടങ്ങളും പിടിച്ചു വാങ്ങാനുള്ള സർക്കാരിന്റെ നീക്കം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൂടിയായ സ്ഥലം എം പി അമിത്ഷയെ ഇക്കാര്യത്തിൽ പ്രദേശവാസികൾ പ്രതിക്കൂട്ടിൽ നിർത്തുന്നു.
जनरल पब्लिक के लिए, गरीब पब्लिक के लिए, हर पब्लिक के लिए मोदी अच्छा है। मैं मोदी को वोट नहीं देता हूँ, लेकिन फिर भी मैं बोलता हूँ मोदी अच्छा है। और मोदी को लेकर डूबेगा तो अमित शाह डूबेगा, ये मैं लिख के दे रहा हूँ। आज नहीं, दो साल नहीं, चार साल बाद आप मेरे ये बात याद रखना। अमित शाह जितना ख़राब है उससे चार गुना, सौ गुना, हज़ार गुना मोदी अच्छा है। मोदी ख़राब नहीं है।
ട്രംപിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി ചേരികൾ മതിൽകെട്ടിത്തിരിച്ച വിവാദം കെട്ടടങ്ങുന്നതിന് മുൻപാണ് സമീപവാസികൾക്ക് മുനിസിപ്പൽ കോർപ്പറേഷൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. വികസനം പുതിയ കാലത്തിലെ അതിന്റെ ബാക്കി പത്രം കിടപ്പാടം ഉപേക്ഷിക്കലും ഉപജീവനമാർഗം നഷ്ടപ്പെടുത്തലുമാണോ ആണെന്ന പരാതിയാണ് അഹമ്മദാബാദിലെ മൊട്ടേര നിവാസികൾ ഉന്നയിക്കുന്നത്. ക്യാമറമാൻ പ്രവീൺ ധർമ്മശാലയ്ക്കൊപ്പം അഹമ്മദാബാദിലെ മൊട്ടേരയിൽ നിന്നും ആർ രാധാകൃഷ്ണൻ, ട്വന്റി ഫോർ.
അധികാരത്തിലിരിക്കെ ഇന്ത്യയിലെത്തുന്ന ഏഴാമത്തെ അമേരിക്കൻ പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ നാല് പ്രസിഡന്റുമാരാണ് ഇന്ത്യ സന്ദർശനത്തിനായി എത്തിയത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപതിലാണ് ആദ്യമായി ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിലെത്തുന്നത്, ഡ്വൈറ്റ് ഡി ഐസനോവർ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയായിരുന്ന ഇന്ത്യക്ക് കൂടുതൽ സഹായം നൽകി സോവിയറ്റ് യൂണിയന്റെ സ്വാധീനം കുറയ്ക്കുകയായിരുന്നു ലക്ഷ്യം. പ്രധാനമന്ത്രി നെഹ്റുവുമായി കൂടിക്കാഴ്ച നടത്തിയ ഐസനോവർ പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. പത്ത് വർഷത്തിനു ശേഷം അഥവാ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ ഇന്ത്യയിലെത്തിയ റിച്ചാർഡ് നിക്സണാണ് രാജ്യം സന്ദർശിച്ച രണ്ടാമത്തെ അമേരിക്കൻ പ്രസിഡന്റ്. ഇന്ത്യ പാക് ബന്ധം ഏറെ വഷളായിരുന്ന അക്കാലത്ത് പാകിസ്ഥാനെ പിന്തുണച്ചിരുന്ന നിക്സന്റെ സന്ദർശനം വൻ പരാജയമായി. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമായുള്ള ചർച്ചയിൽ ഒരു ധാരണയുമുണ്ടായില്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലാണ് അന്നത്തെ American president Jimmy Carter India സന്ദർശിച്ചത്. മൊറാർജി ദേശായി ആയിരുന്നു അന്നത്തെ പ്രധാനമന്ത്രി. രണ്ടായിരത്തിലെ ബിൽ ക്ലിന്റന്റെ സന്ദർശനത്തോടെയാണ് ഇന്ത്യയും അമേരിക്കയും കൂടുതൽ അടുത്തത്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയും സാമ്പത്തിക രംഗത്ത് തുടക്കം കുറിച്ച ഉദാരവൽക്കരണ നയങ്ങളും രാജ്യാന്തര തലത്തിൽ ഇന്ത്യയുടെ സ്ഥാനം പുനഃക്രമീകരിക്കപ്പെടുന്ന കാലമായിരുന്നു അത്. തുടർന്നിങ്ങോട്ട് അധികാരത്തിലെത്തിയ മുഴുവൻ പ്രസിഡന്റുമാരും ഇന്ത്യയിൽ സന്ദർശനത്തിനെത്തി. രണ്ടായിരത്തിയാറിലെ ജോർജ് ഡബ്ല്യു ബുഷിന്റെ സന്ദർശനത്തിലാണ് ഇന്ത്യ അമേരിക്ക ആണവ കരാർ ഒപ്പുവെച്ചത്. രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പതിനഞ്ചിലും ബറാക് ഒബാമ ഇന്ത്യയിൽ സന്ദർശനം നടത്തി. രണ്ടായിരത്തി പതിനഞ്ചിലെ റിപ്പബ്ലിക് ദിനത്തിൽ വിശിഷ്ടാതിഥിയായാണ് ഒബാമ ഇന്ത്യയിലെത്തിയത്. അധികാരത്തിലിരിക്കെ രണ്ട് തവണ ഇന്ത്യ സന്ദർശിച്ച ഏക അമേരിക്കൻ പ്രസിഡന്റ് കൂടിയാണ് Barack Obama. Research desk twenty four.
ചൈനയ്ക്ക് പുറത്ത് കൊറോണ ക്രമാതീതമായി വ്യാപിക്കുന്നതിൽ ആശങ്കയറിയിച്ച് ലോകാരോഗ്യ സംഘടന. ദക്ഷിണ കൊറിയയിൽ വൈറസ് ബാധിച്ചവരുടെ എണ്ണം അഞ്ഞൂറ്റി അൻപത് കടന്നു. ഇറാനിലെ മരണം ആറായി. അതേസമയം മരണനിരക്കിലും പുതിയ വൈറസ് ബാധിതരുടെ എണ്ണത്തിലും കുറവുണ്ടായതായി ചൈന അറിയിച്ചു.
വൈറസിന്റെ പ്രഭവകേന്ദ്രമായ ചൈനയ്ക്ക് പുറത്ത് ആ രാജ്യവുമായി യാതൊരു ബന്ധവുമില്ലാതെ പുതിയ വൈറസ് ബാധിതരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നത് ആശങ്കാജനകമാണെന്ന് ലോകാരോഗ്യ സംഘടനാ മേധാവി ഡോക്ടർ ടെഡ്രോസ് ഗെബ്രിയേസസ് അറിയിച്ചു. ദുർബല ആരോഗ്യ സംവിധാനങ്ങളുള്ള രാജ്യങ്ങൾക്ക് ഇത് വലിയ ഭീഷണിയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദക്ഷിണ കൊറിയയിൽ ഇന്നലെ മാത്രം നൂറിലധികം പുതിയ വൈറസ് ബാധയാണ് സ്ഥിരീകരിച്ചത്. ഇതോടെ രാജ്യത്ത് വൈറസ് ബാധിതരുടെ എണ്ണം അഞ്ഞൂറ്റി അൻപത്തി ആറായി. ഇതുവരെ നാല് മരണങ്ങളാണ് ദക്ഷിണ കൊറിയയിൽ റിപ്പോർട്ട് ചെയ്തത്. ഇറാനിൽ മരിച്ചവരുടെ എണ്ണം ആറായി. രാജ്യത്തെ പതിനാല് പ്രവിശ്യകളിലെ സ്കൂളുകൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ എന്നിവ അടച്ചിട്ടിരിക്കുകയാണ്. കൊറോണ മൂലം രണ്ട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഇറ്റലിയിലെ പത്ത് നഗരങ്ങളിൽ സർക്കാർ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി. അതേസമയം മരണനിരക്കിലും പുതിയ വൈറസ് ബാധിതരുടെ എണ്ണത്തിലും ഇന്നലെ താരതമ്യേന കുറവുണ്ടായതായി ചൈന അറിയിച്ചു. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത ചൈനയിൽ ഇതുവരെ എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് പേർക്ക് വൈറസ് ബാധ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. International desk twenty four.
സൗദിയിലുള്ളവർ ഇറാൻ സന്ദർശിക്കുന്നതിന് പാസ്പോർട്ട് ഡയറക്ടറേറ്റ് വിലക്ക് ഏർപ്പെടുത്തി. ഇറാനിൽ കൊറോണ വൈറസ് ബാധിച്ച് ആറു പേർ മരിച്ച സാഹചര്യത്തിലാണ് വിലക്കെന്ന് ഡയറക്ടറേറ്റ് വ്യക്തമാക്കി.
കൊറോണ വൈറസിന്റെ പശ്ചാത്തലത്തിൽ സ്വദേശികളും വിദേശികളും ഇറാൻ സന്ദർശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയതായി പാസ്പോർട്ട് ഡയറക്ടറേറ്റ് അറിയിച്ചു. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇറാൻ സന്ദർശിച്ച വിദേശികളെ പതിനാല് ദിവസത്തിനു ശേഷം മാത്രമേ സൗദിയിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുകയുള്ളൂ. വിലക്ക് അവഗണിക്കുന്ന സൗദി പൗരന്മാർക്കെതിരെ പാസ്പോർട്ട് നിയമപ്രകാരം ശിക്ഷ ലഭിക്കും. ഇത്തരക്കാരെ പതിനാല് ദിവസം ഐസൊലേഷൻ മുറികളിൽ നിരീക്ഷിക്കുകയും ചെയ്യും. വിലക്ക് ലംഘിച്ച ഇറാനിലേക്ക് പോകുന്ന വിദേശികളെ സൗദിയിൽ പ്രവേശിക്കാൻ അനുവദിക്കില്ലെന്നും പാസ്പോർട്ട് ഡയറക്ടറേറ്റ് മുന്നറിയിപ്പ് നൽകി. സൗദിയിലെത്തുന്നവർ ഇറാൻ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ വിവരം എമിഗ്രേഷൻ ഓഫീസറെ അറിയിക്കണം. രാജ്യത്തെത്തുന്നതിന് പതിനാല് ദിവസം മുമ്പ് ഇറാനിലുണ്ടായിരുന്നവർക്കാണ് ഇത് ബാധകം. ചൈനയിൽ പ്രത്യക്ഷപ്പെട്ട കോവിഡ് നയൻറ്റീൻ വൈറസ് സൗദിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മുൻകരുതൽ നടപടിയുടെ ഭാഗമായി ഫെബ്രുവരി ആറ് മുതൽ ചൈന സന്ദർശിക്കുന്നതിനും സൗദി അറേബ്യ വിലക്കേർപ്പെടുത്തിയിരുന്നു. Nasruddin V J, twenty four, Riyadh.
ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നെവാഡ കോക്കസിൽ ബേണി സാൻഡേഴ്സിന് നേട്ടമെന്ന റിപ്പോർട്ടുകൾ. മുൻ വൈസ് പ്രസിഡന്റ് ജോ ബൈഡനാണ് രണ്ടാം സ്ഥാനത്ത്.
ഇതുവരെ അൻപത് ശതമാനം വോട്ടുകളാണ് എണ്ണിയത്. ഇതിൽ നാൽപ്പത്തിയേഴ് ശതമാനം വോട്ടുകൾ വെർമോണ്ട് സെനറ്ററായ ബേണി സാൻഡേഴ്സിന് ലഭിച്ചതായാണ് American മാധ്യമങ്ങൾ report ചെയ്യുന്നത്.
Senator Bernie Sanders was projected to win the Nevada caucuses on February.
പത്തൊൻപത് ശതമാനം വോട്ടുകൾ നേടിയ മുൻ വൈസ് പ്രസിഡന്റ് ജോ ബൈഡനാണ് രണ്ടാം സ്ഥാനത്ത്.
Results rolled in, some candidates reacted to Nevada, while others had already moved on to future primaries.
പതിനഞ്ച് ശതമാനം വോട്ടുള്ള Indiana മുൻ mayor Pete ബട്ഗിഗ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. Iowa കോക്കസിൽ പീറ്റ്സിനായിരുന്നു മുൻതൂക്കം. സെനറ്റർ എലിസബത്ത് വാറിന് പത്ത് ശതമാനം വോട്ടുകളാണ് ലഭിച്ചത്.
The Democratic Party originally intended to use the state map Iowa used to report caucus results, but Nevada ultimately chose not to use an app.
Nevada കോക്കസിലെ വിജയത്തോടെ Bernie Sanders ട്രംപിനെതിരെ മത്സരിക്കുന്ന democratic സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യതയേറി. New Hampshire പ്രൈമറിയിലെ വിജയത്തോടൊപ്പം Iowa കോക്കസിലെ ജനകീയ വോട്ടർമാരുടെ പിന്തുണയും സാൻഡേഴ്സിനായിരുന്നു.
Results trickled in in the early Democratic.
നവംബർ മൂന്നിനാണ് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുക. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീണ്ടും മത്സരിക്കും. അതേസമയം ഡെമോക്രാറ്റിക് പക്ഷത്തുനിന്ന് ആരാവും ട്രംപിന്റെ എതിരാളിയെന്നറിയാൻ ജൂലൈ വരെ കാത്തിരിക്കണം. International desk, twenty four.
അബുദാബിയിലെ ഹോം സ്റ്റേകൾക്ക് ആറ് ശതമാനം ടൂറിസം ഫീസ് ഏർപ്പെടുത്തി. അബുദാബി എക്സിക്യൂട്ടീവ് കൗൺസിലാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്.
അബുദാബിയിലെ ഹോം സ്റ്റേകൾക്ക് ആറ് ശതമാനം ടൂറിസം ഫീസ് ഏർപ്പെടുത്തി ഹോളിഡേ ഹോംസ് നിയമം പ്രാബല്യത്തിൽ വന്നു. അബുദാബി എക്സിക്യൂട്ടീവ് കൗൺസിലാണ് ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. ലോകോത്തര ടൂറിസം നഗരമാക്കി അബുദാബിയെ മാറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതി. നിലവാരമനുസരിച്ച് വിവിധ വിഭാഗങ്ങളാക്കി തിരിക്കുന്ന ഹോം സ്റ്റേകൾക്കും ലൈസൻസും നിർബന്ധമാക്കിയിട്ടുണ്ട്. സമഗ്ര മേഖലകളിലും ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനായി പരിശോധനയും നിരീക്ഷണവും ശക്തമാക്കുമെന്ന് സാംസ്കാരിക ടൂറിസം വിഭാഗം അറിയിച്ചു. ഹോട്ടൽ, ഹോട്ടൽ അപ്പാർട്ട്മെന്റുകൾ എന്നിവയ്ക്ക് ആവശ്യക്കാർ വർദ്ധിക്കുന്ന സീസൺ സമയത്ത് താമസ സൗകര്യം കിട്ടാതെ വരുന്ന അവസ്ഥ ഒഴിവാക്കുവാനാണ് ഹോം സ്റ്റേകൾ അനുവദിക്കുന്നത്. അതേസമയം ഇത് മുതലെടുത്ത് അംഗീകൃതമല്ലാത്ത വില്ലകളിലും മറ്റും താമസിപ്പിക്കുന്ന പ്രവണത ഒഴിവാക്കാനാണ് നിയമം ഇപ്പോൾ കർശനമാക്കുന്നത്. സഞ്ചാരികൾക്ക് ഇത്തരത്തിൽ താമസ സൗകര്യം ഒരുക്കുന്നവർ ലൈസൻസ് എടുത്തിരിക്കണം. ഇത് സംബന്ധിച്ച് പോർട്ടൽ ഉടനെ നിലവിൽ വരുമെന്നും ആവശ്യക്കാർക്ക് info at D C T Abu Dhabi dot A E എന്ന ഇമെയിലിൽ ബന്ധപ്പെടാമെന്നും ഡി സി ടി അറിയിച്ചു. Aishwarya, twenty four, Abu Dhabi.
Middle East ചന്ദ്രികയുടെ ആഭിമുഖ്യത്തിൽ മാർച്ച് പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ മെഗാ കാർണിവൽ നടത്തും. അൽബറാഹ കെ എം സി സി സമുച്ചയത്തിൽ വച്ചാകും പരിപാടികൾ സംഘടിപ്പിക്കുകയെന്ന് Middle East Chandrika general manager Ibrahim Elettil വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദുബൈയിൽ നടക്കുന്ന എക്സ്പോ ടു തൗസൻഡ് ട്വന്റിയുടെ പ്രചാരണവും പരിപാടിക്കിടെ നടക്കും. അറബ്, ഇന്ത്യൻ സാംസ്കാരിക, സംഗീത, കലാ, ഹാസ്യ പ്രകടനങ്ങൾ, നൂറ്റി എൺപതോളം വാണിജ്യ റീറ്റെയിൽ സ്റ്റാളുകൾ എന്നിവ പരിപാടിയുടെ ഭാഗമായി ഉണ്ടാകും. അജ്മാൻ തുമ്പ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ വിവിധ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സൗജന്യ സേവനവും ഉണ്ടാകുമെന്ന് hospital chief executive officer doctor Muhammad Faisal അറിയിച്ചു. ഇമ മഞ്ചേരി ഗ്ലോബൽ സംഘടിപ്പിക്കുന്ന മഞ്ചീരധ്വനി സംഗീത പരിപാടി ഈ മാസം ഇരുപത്തിയെട്ടിന് വൈകിട്ട് ഷാർജ സഫാരി മാളിൽ നടക്കും. ചലച്ചിത്ര താരം അനു സിതാര, കണ്ണൂർ ഷെരീഫ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകും. Global general secretary Faisal Babu, organising secretary Suresh Chundayil, programme convener K P Ashraf, trust vice chairman K M Jamaluddin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിന്റെ പ്രഥമ ശിഹാബ് തങ്ങൾ പുരസ്കാരത്തിന് ശശി തരൂർ എം പി അർഹനായി. രചനകളിലൂടെയും വിവിധങ്ങളായ ഇടപെടലുകളിലൂടെയും മതേതര ജനാധിപത്യ സംരക്ഷണത്തിനായി നടത്തുന്ന സേവനങ്ങൾ വിലയിരുത്തിയാണ് ശശി തരൂരിനെ പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തതെന്ന് centre general secretary M P M Rasheed വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയെട്ടിന് ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. ഒരു ലക്ഷം രൂപയും ഫലകവുമാണ് പുരസ്കാരം. മെഡിക്കൽ മാസ്ക് ധരിച്ച് പരസ്പരം ചുംബിക്കുന്ന ഇരുന്നൂറ്റി ഇരുപത് നവവധൂവരന്മാർ. ഫിലിപ്പൈൻസിലാണ് കൗതുകരമായ ഈ കാഴ്ച. കൊറോണയുടെ പശ്ചാത്തലത്തിൽ ബക്കാലോഡ് നഗരത്തിൽ സമൂഹ വിവാഹത്തിലാണ് വധൂവരന്മാർ മുഖാവരണം ധരിച്ചെത്തിയത്.
വടക്കൻ ഫിലിപ്പീൻസിലെ തീരദേശ നഗരമായ ബാക്കോലോഡിലെ സമൂഹ വിവാഹത്തിലാണ് വധൂവരന്മാരും കുടുംബാംഗങ്ങളും ഒന്നടങ്കം മെഡിക്കൽ മാസ്ക് ധരിച്ചെത്തിയത്. നഗരത്തിൽ എല്ലാ വർഷവും സർക്കാർ പിന്തുണയോടെ സമൂഹ വിവാഹം നടക്കാറുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ വധൂവരന്മാർ പങ്കെടുത്ത വിവാഹ സംഗമം വലിയ അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയിരുന്നു. കൊറോണയുടെ പശ്ചാത്തലത്തിൽ അതീവ സുരക്ഷയോടെയാണ് ഇത്തവണ സമൂഹ വിവാഹം സംഘടിപ്പിച്ചത്. പതിനാല് ദിവസത്തെ യാത്രാ വിവരങ്ങളടക്കം പരിശോധിച്ച് സമഗ്രമായ ആരോഗ്യ പരിശോധനകൾ നടത്തിയാണ് ചടങ്ങ് നടക്കുന്ന വേദിയിലേക്ക് പ്രവേശനം അനുവദിച്ചത്. മാസ്ക് ധരിച്ച് ചുംബിക്കുന്നത് പ്രത്യേക അനുഭവമാണെന്ന് നവവരൻ ജോൺ പോൾ പറയുന്നു. ബാക്കോലോഡ് മേയർ എവലിയോ ലിയോനാർഡിയയും വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. ചൈനയ്ക്ക് പുറത്ത് ആദ്യം കൊറോണ റിപ്പോർട്ട് ചെയ്ത രാജ്യമാണ് Philippines. International desk twenty four.
ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള സംഘപരിവാർ അജണ്ട വിജയിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ഗാന്ധിജി കാണിച്ച പാതയാണ് യഥാർത്ഥ ഹൈന്ദവ ദർശനമെന്നും ചെന്നിത്തല റിയാദിൽ പറഞ്ഞു.
ഇന്ത്യയുടെ ആത്മാവ് മതനിരപേക്ഷതയാണ്. അതിനെ തല്ലിക്കെടുത്തി മതരാഷ്ട്രം സ്ഥാപിക്കാനുള്ള ശ്രമമാണ് സംഘപരിവാർ നടത്തുന്നത്. ഇത് അനുവദിക്കില്ലെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. O I C C Riyadh central committee ഒൻപതാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ സമരം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒ ഐ സി സി ഏർപ്പെടുത്തിയ Indo Business Excellence Award Rafi Koyilandy, Shaju Valappan, Rafeeq Sharafuddin എന്നിവർക്ക് സമ്മാനിച്ചു. ഒ ഐ സി സിയുടെ ഉപഹാരം രമേശ് ചെന്നിത്തലയും ഏറ്റുവാങ്ങി. പ്രവാസം അവസാനിപ്പിച്ച നാട്ടിലേക്ക് മടങ്ങുന്ന മാള മൊഹിദ്ദീനും ഉപഹാരം സമ്മാനിച്ചു. പിന്നണി ഗായകരായ ഫ്രാങ്കോ, ആസിഫ് കാപ്പാട എന്നിവരുടെ നേതൃത്വത്തിൽ ഗാനസന്ധ്യ, നൃത്തനൃത്യങ്ങൾ, ദേശഭക്തി ഗാനം എന്നിവയും അരങ്ങേറി.
കുഞ്ഞി കുമ്പള അധ്യക്ഷത വഹിച്ചു. സുബൈർ അരിമ്പ്ര, അഷ്റഫ് അടക്കേവിള, ഷാജി അരിപ്ര, അബ്ദുൽ നാസർ എന്നിവർ പ്രസംഗിച്ചു. സജി കായംകുളം ആമുഖ പ്രഭാഷണം നടത്തി. അബ്ദുള്ള വല്ലാഞ്ചിറ സ്വാഗതവും ഷഫീഖ് കിനാലൂർ നന്ദിയും പറഞ്ഞു. Nasruddin V J, twenty four, Riyadh.
ചെങ്കടലിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച റിമോട്ട് നിയന്ത്രിത ബോട്ട് തകർത്തതായി സൗദി സഖ്യസേന. ഇറാൻ പിന്തുണയോടെ ഹൂതികൾ ആവിഷ്കരിച്ച ഭീകരാക്രമണ പദ്ധതിയാണ് തകർത്തതെന്നും സഖ്യസേന വ്യക്തമാക്കി.
ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ നിറച്ച ബോട്ട് ചെങ്കടലിന്റെ ദക്ഷിണ ഭാഗത്ത് നാവികസേനയാണ് കണ്ടെത്തിയതെന്ന് സഖ്യസേനാ വക്താവ് കേണൽ തുർക്കി അൽ മാലിക് പറഞ്ഞു. ഇന്ന് രാവിലെയാണ് സംശയകരമായ സാഹചര്യത്തിൽ ബോട്ട് കണ്ടെത്തിയത്. അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതം തടസ്സപ്പെടുത്തുന്നതിനും ആക്രമിക്കുന്നതിനുമാണ് ഇറാൻ പിന്തുണയോടെ ഹൂത്തികൾ ശ്രമിക്കുന്നത്. സമുദ്രയാത്രയിൽ നാശം വിതയ്ക്കാൻ ശേഷിയുള്ള മൂന്ന് മൈനുകൾ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നശിപ്പിച്ചു. ബാബൽ മന്ദബ് കടലിടുക്കിൽ യമൻ, ജിബൂട്ടി, എറിത്രിയ എന്നിവയ്ക്കിടയിൽ ചെങ്കടലിന്റെ തെക്കുഭാഗത്താണ് മൈനുകൾ കണ്ടെത്തിയതെന്നും തുർക്കി അൽ മാലിക്കി വിശദീകരിച്ചു. ആക്രമണം നടത്താൻ ഹൂതികൾ ഹൊദൈദ തുറമുഖ നഗരം ഉപയോഗിക്കുന്നത് തുടരുകയാണ്. ഇതിനെതിരെ കർശന സൈനിക നടപടി തുടരുമെന്നും സഖ്യസേനാ വക്താവ് വ്യക്തമാക്കി. Nasruddin V J, twenty four, Riyadh.
Abeer Dalla F C സംഘടിപ്പിച്ച Suhra travels ഡിഫ്സി സൂപ്പർ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ കോർണിഷ് സോക്കർ ഖോബാർ ജേതാക്കളായി. ആവേശകരമായ ഫൈനൽ പോരാട്ടത്തിൽ രണ്ടിനെതിരെ മൂന്ന് ഗോളിന് റിയാദിലെ ബ്ലാസ്റ്റേഴ്സ് എഫ് സി വാഴക്കാടിനെ പരാജയപ്പെടുത്തിയാണ് കിരീടം നേടിയത്.
ദമാം ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷനുമായി കൈകോർത്ത് അബീർതല എഫ് സി സംഘടിപ്പിച്ച Suhra travels D F C super കപ്പിലെ final മത്സരം വീറും വാശിയും നിറഞ്ഞതും ഒപ്പം ഫുട്ബോൾ ആരാധകരെ ഏറെ ആവേശ കൊടുമുടിയിൽ എത്തിക്കുകയായിരുന്നു. ഫൈനൽ മത്സരം ആരംഭിച്ച് മിനിറ്റുകൾക്കകം സബാഹിന്റെ മനോഹരമായ പാസിലൂടെ ആബിദ് ഗോൾ വലയം ചലിപ്പിച്ചതോടെ കോർണിഷ് സോക്കർ ഫോമിലേക്ക്. പിന്നെ ആദ്യ പകുതി അവസാനിക്കും മുമ്പ് തന്നെ നിസാമും ആബിദും രണ്ട് ഗോൾ കൂടി നേടിയതോടെ കോർണിഷ് സോക്കറിന്റെ നോട്ടം സൂപ്പർ കപ്പിലേക്കായി. രണ്ടാം പകുതിയിൽ പ്രതീക്ഷ കൈവിടാതെ ആത്മവിശ്വാസത്തോടെ കളിക്കളത്തിലിറങ്ങിയ റിയാദ് ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഫുട്ബോളിന്റെ സകല തന്ത്രങ്ങളും പയറ്റി രണ്ട് ഗോൾ നേടി ആശ്വാസം കണ്ട് അവസാന മിനിറ്റുകളിൽ സമനിലയിലെത്താൻ മുന്നേറ്റം നടത്തിയെങ്കിലും കോർണിഷ് സോക്കറിന്റെ ഷാക്കിറിന്റെ പ്രതിരോധത്തിന് മുന്നിലും ഗോൾ കീപ്പർ ഷിഹാബ് കണ്ണൂരിന്റെ മികച്ച സേവിങ്ങിന് മുന്നിലും കീഴടങ്ങേണ്ടി വന്നു. നിശ്ചിത സമയവും കടന്ന് അധിക രണ്ട് മിനിറ്റും കഴിഞ്ഞ് അവസാന വിസിൽ മുഴങ്ങിയതോടെ വിജയാഹ്ലാദവുമായി ആരാധകർ ഗ്രൗണ്ടിലേക്ക്. പിന്നെ ഒന്നും പറയണ്ട.
രണ്ട് ഗോളുകൾ നേടിയ ആബിദിനെ മാൻ ഓഫ് the മാച്ചായും ഷിഹാബിനെ മികച്ച കളിക്കാരനായും ഡിഫൻഡറായി ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ഫത്തീനെയും ടോപ്പ് സ്കോററായി സി എസ് സിയുടെ നിസാമിനെയും തെരഞ്ഞെടുത്തു. വിജയികൾക്ക് Suhra travels managing director Jafar Parambattil ട്രോഫികൾ സമ്മാനിച്ചു. അൽ അബീർ പ്രതിനിധികളായ നജ്മ വെങ്കിട്ട, മാലിക് മഖ്ബൂൽ, ഡോക്ടർ അബ്ദുസലാം, ലിയാഖത്ത് അലി അഷ്റഫ്, നോർക്ക കൺസൾട്ടന്റ് അഡ്വക്കേറ്റ് വിൽസൺ തോമസ് എന്നിവരും സന്നിഹിതരായിരുന്നു. വിവിധ മേഖലകളിൽ സുസ്ഥിരമായ സേവനമനുഷ്ഠിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. സുബൈറുദ്നൂർ, ട്വന്റി ഫോർ, ദമാം.
തന്റെ പൊക്കക്കുറവിനെ കൂട്ടുകാർ കളിയാക്കുന്നത് അമ്മയോട് സങ്കടത്തോടെ പറയുന്ന ക്വാഡൻ ബെയിൽസിന്റെ ലോകം ഇപ്പോൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. നാഷണൽ റഗ്ബി ലീഗിൽ ടീം ക്യാപ്റ്റൻ ജോയൽ തോംസന്റെ കൈപിടിച്ച് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ക്വാഡനെ കണ്ട് കൈയടിക്കുകയാണ് ലോകം. ആ കുഞ്ഞു നിലവിളിയെ മാറോട് ചേർക്കുകയാണ് ഇപ്പോൾ ഓരോരുത്തരും.
You watch me. Even you don't care when I'm looking at you. You don't even do anything. And Missus George got me to double shit in the class.
ക്വാഡൻ ഇപ്പോൾ പഴയ ആളല്ല. രണ്ടു ദിവസത്തിന് ശേഷം ക്വാഡൻ വീണ്ടും വൈറലായി. പക്ഷേ ഇത് വിങ്ങിപ്പൊട്ടുന്ന ക്വാഡനല്ല. ജനക്കൂട്ടത്തെ സാക്ഷിയാക്കി റഗ്ബി ടീം ക്യാപ്റ്റൻ ജോയൽ തോംസണിനൊപ്പം നടന്നു നീങ്ങുന്ന ക്വാഡന്റെ ദൃശ്യങ്ങൾ കണ്ട് കൈയടിക്കുകയാണ് ഇപ്പോൾ ലോകം. രണ്ടു ദിവസം മുൻപാണ് ക്വാഡന്റെ പൊട്ടിക്കരയുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കപ്പെട്ടത്. വീഡിയോ കണ്ട റഗ്ബി മത്സര സംഘാടകർ ക്വാഡനെ റഗ്ബി മത്സരത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. ക്വാഡൻ നാഷണൽ റഗ്ബി ലീഗിന്റെ ഇൻഡിജനസ് ഓൾ സ്റ്റാർസ് ടീം സ്റ്റേഡിയത്തിലേക്ക് എത്തിയപ്പോഴാണ് ഗാലറി ഒന്നാകെ ക്വാഡന് വേണ്ടി കൈയടിച്ചത്.
It's this video of the Indigenous child at breaking point after a tough day at school that started it all.
എന്നെയൊന്ന് കൊന്നു തരുമോ? അമ്മയ്ക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഒൻപത് വയസ്സുകാരൻ ക്വാഡൻ ഇങ്ങനെ പറഞ്ഞത്. പൊക്കക്കുറവിന്റെ കാര്യം പറഞ്ഞ് സ്കൂളിലെ സുഹൃത്തുക്കൾ അപമാനിച്ചതാണ് ഈ അമ്മയും മകനും ലോകത്തോട് വിളിച്ചു പറഞ്ഞത്.
His mother posted the heartbreaking video and it's attracted tens of thousands. Isabella Higgins, A B C News.
ഓസ്ട്രേലിയയിൽ നിന്നുള്ള ഈ video ലോകം മുഴുവൻ ഇതിനോടകം ഏറ്റെടുത്തു കഴിഞ്ഞു. ക്വാഡന് പിന്തുണയുമായി നിരവധി താരങ്ങൾ രംഗത്തെത്തിയിരുന്നു. പരിമിതികളുള്ളവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് ഈ ലോകമെന്ന് ക്വാഡന് കാട്ടിക്കൊടുക്കുകയാണ് ലോകമിപ്പോൾ. തെല്ല് അപമാനഭാരമില്ലാതെ കുഞ്ഞു ക്വാഡൻ ഇനി തലയുയർത്തി നടക്കും. News desk twenty four.
കൂടുതൽ വാർത്തകളുണ്ട്. ട്വന്റി ഫോറിനൊപ്പം തുടരുക. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.
You are watching twenty-four.
Gulf ഫോക്കസിലേക്ക് തിരികെ മറ്റു വാർത്തകളിലേക്കാണ് ഇനി. സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർക്ക് പി എസ് സി കോച്ചിംഗ് സെന്ററുകൾ നടത്തിപ്പിൽ ബന്ധമുണ്ടെന്ന ആരോപണത്തിൽ കൂടുതൽ സ്ഥാപനങ്ങളിൽ വിജിലൻസ് റെയ്ഡ് നടത്തും. നേരത്തെ നടത്തിയ പരിശോധനയിൽ സർക്കാർ ഉദ്യോഗസ്ഥർ ക്ലാസ് എടുക്കുന്നതായി കണ്ടെത്തിയിരുന്നു. ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ വകുപ്പ് മേധാവികൾക്ക് കൈമാറാനാണ് തീരുമാനം.
പി എസ് സിയുടെ ചോദ്യപേപ്പർ കൈകാര്യം ചെയ്യുന്ന വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവരുമായി തിരുവനന്തപുരത്തെ ചില കോച്ചിംഗ് സെന്ററുകൾക്ക് ബന്ധമുണ്ടെന്ന ഉദ്യോഗാർത്ഥികളുടെ പരാതിയിലാണ് വിജിലൻസ് അന്വേഷണത്തിന് പൊതുഭരണ വകുപ്പ് സെക്രട്ടറി ഉത്തരവിട്ടത്. പി എസ് സി സെക്രട്ടറിക്ക് നൽകിയ പരാതി പൊതുഭരണ വകുപ്പിന് കൈമാറുകയായിരുന്നു. ലക്ഷ്യ, വീറ്റ എന്നീ രണ്ട് കോച്ചിംഗ് സെന്ററുകളുടെ നടത്തിപ്പിൽ പൊതുഭരണ വകുപ്പിലെ ഷിബു കെ നായർ, രഞ്ജൻ നായർ എന്നിവർക്ക് പങ്കുണ്ടെന്നായിരുന്നു ആരോപണം. അന്വേഷണം ആരംഭിച്ച വിജിലൻസ് ഈ രണ്ട് സ്ഥാപനങ്ങളിലും മിന്നൽ പരിശോധന നടത്തി. പരിശോധനയിൽ ചട്ടലംഘനം നടന്നതിന്റെ പ്രാഥമിക തെളിവുകൾ വിജിലൻസിന് ലഭിച്ചു. വീറ്റോയിൽ ക്ലാസ് എടുക്കുകയായിരുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ സുമേഷിൽ നിന്ന് വിജിലൻസ് വിവരങ്ങൾ ശേഖരിച്ചു. വിജിലൻസ് പരിശോധന നടത്തിയ രണ്ട് സെന്ററുകളുടെയും ഉടമസ്ഥർ ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരുടെ ബന്ധുക്കളാണെന്ന് വിജിലൻസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. പരാതി ഉയർന്ന പശ്ചാത്തലത്തിൽ കോച്ചിംഗ് സെന്ററുകളിൽ നിന്ന് ചില നിർണായക രേഖകൾ മാറ്റിയതായും വിജിലൻസ് സംശയിക്കുന്നു. ചട്ടലംഘനം തെളിഞ്ഞാൽ നടപടിക്ക് ശുപാർശ ചെയ്ത വകുപ്പ് മേധാവികൾക്ക് വിവരം കൈമാറാനാണ് വിജിലൻസ് തീരുമാനം. കൂടാതെ ഇവരുടെ സ്വത്ത് വിവരങ്ങളും പരിശോധിക്കും. സംഭവവുമായി ബന്ധപ്പെട്ട് പി എസ് സി സ്വമേധയാ പരിശോധന നടത്തുമെന്ന് ചെയർമാൻ എം കെ സക്കീർ പറഞ്ഞു.
അങ്ങനെ എന്തെങ്കിലും കച്ചവട ശ്രമങ്ങളുണ്ടെങ്കിൽ അതിനെ ഏത് പരാതി കിട്ടിക്കഴിഞ്ഞാലും ആ പരാതിക്കാരോടൊപ്പം നിന്നുകൊണ്ട് ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് ആക്ഷൻ എടുത്തുകൊണ്ട് അത്തരത്തിലുള്ള പ്രവണതകൾ തടയുന്നതിന് വേണ്ടിയുള്ള നടപടികൾ പി എസ് സിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്.
കോച്ചിംഗ് സെന്ററുകളിൽ പരിശീലകരായി എത്തുന്ന സർക്കാർ ഉദ്യോഗസ്ഥരുടെ മുഴുവൻ വിവരങ്ങളും വിജിലൻസ് ശേഖരിക്കും. പരാതി നൽകിയ ഉദ്യോഗാർത്ഥികളുടെ മൊഴി അടുത്ത ദിവസങ്ങളിൽ രേഖപ്പെടുത്തും. കൂടുതൽ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്താനും വിജിലൻസ് തീരുമാനിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം പ്രത്യേക യൂണിറ്റിലെ ഡിവൈഎസ്പി പ്രസാദിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. Twenty four Thiruvananthapuram.
കൊല്ലം കുളത്തൂപ്പുഴയിൽ വഴിയരികിൽ നിന്ന് വെടിയുണ്ടകൾ കണ്ടെത്തിയ സംഭവത്തിൽ എൻ ഐ എ അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിൽ നിർണായക സൂചനകൾ ലഭിച്ചതായി ഡി ജി പി ലോക്നാഥ് ബെഹ്റ വ്യക്തമാക്കി. സ്ഥിതിഗതികൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വിലയിരുത്തുന്നുണ്ടെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
വനമേഖലയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ വെടിയുണ്ടകൾ കണ്ടെത്തിയ സംഭവത്തിൽ കുളത്തൂപ്പുഴ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. N I A, crime branch, military intelligence തുടങ്ങിയ സേനാ വിഭാഗങ്ങൾ കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷനിലെത്തി വെടിയുണ്ടകൾ പരിശോധിച്ചു. ഒപ്പം ക്രൈംബ്രാഞ്ച് മേധാവി A D G P Tomin Thachankary, തീവ്രവാദ വിരുദ്ധ സേന D I G Anoop John Kuruvila എന്നിവർ നേരിട്ടെത്തിയും അന്വേഷണം നടത്തി. കുളത്തൂപ്പുഴയിലെ വനമേഖലകളിലും സംഘം തിരച്ചിൽ നടത്തി. കേസ് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന് കൈമാറിയതായി D G P Loknath Behera അറിയിച്ചു. തീവ്രവാദ വിരുദ്ധ സേന ഡി ഐ ജി അനൂപ് ജോൺ കുരുവിളയ്ക്കാണ് അന്വേഷണ ചുമതല.
എ ടി എസ് ഇന്നലെ മുതൽ ഉണ്ടോ, പക്ഷേ ഒരു ഫോർമലായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്നോ ഇന്ന് നാളെ ഉത്തരവിടും. ഔട്ട്സൈഡ് the state ആയിട്ട് കോർഡിനേഷൻ നമുക്ക് വേണം. അത് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടോ?
കുളത്തൂപ്പുഴയിൽ നിന്ന് വെടിയുണ്ട കണ്ടെത്തിയ സംഭവം അതീവ ഗൗരവമുള്ളതാണെന്ന് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു.
സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമൊക്കെ ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ടുള്ള പ്രാധാന്യത്തോടുകൂടി അന്വേഷണം നടത്തി ആരാണോ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ആളുകളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തും.
കൊല്ലം കുളത്തൂപ്പുഴയിലെ മുപ്പതടി പാലത്തിന് സമീപത്ത് നിന്ന് ഇന്നലെ ഉച്ചയോടെയാണ് കവറിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ വെടിയുണ്ടകൾ കണ്ടെത്തിയത്. പതിനാല് വെടിയുണ്ടകളിൽ പന്ത്രണ്ടെണ്ണത്തിലും പാകിസ്ഥാൻ ഓർഡിനൻസ് ഫാക്ടറിയുടെ ചുരുക്കെഴുത്തായ പി ഒ എഫ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാൻ സൈന്യത്തിന് വേണ്ടി വെടിയുണ്ടകൾ നിർമ്മിക്കുന്ന ഫാക്ടറിയാണ് പി ഒ എഫ്. ഇതോടെയാണ് അന്വേഷണത്തിൽ കേന്ദ്ര ഏജൻസികൾ ഇടപെട്ടത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം സലീം മാലിക്, ട്വന്റി ഫോർ, കൊല്ലം.
സംസ്ഥാനത്ത് നാല് ജില്ലകളിൽ താപനില ഉയരാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ, കോട്ടയം ജില്ലകളിൽ ഇന്നും നാളെയും രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയർന്നേക്കുമെന്നാണ് മുന്നറിയിപ്പ്. ചൂടുമൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ പ്രതിരോധിക്കാൻ പൊതുജനങ്ങൾ ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം നൽകി.
നാല് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ ചൂടുകൂടുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ, കോട്ടയം ജില്ലകളിൽ ഇന്നും നാളെയും താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഈ ജില്ലകളിൽ ഉയർന്ന ദിനാന്തരീക്ഷ താപനില സാധാരണ താപനിലയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കും. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ താപനില മാപിനികളിൽ ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ഇതുവരെ രേഖപ്പെടുത്തപ്പെട്ട ഉയർന്ന ദിനാന്തരീക്ഷ താപനിലകൾ സർവകാല റെക്കോർഡുകൾ ഭേദിക്കുന്നവയാണ്. ഉയർന്ന ദിനാന്തരീക്ഷ താപനില വിവിധയിടങ്ങളിൽ മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസിനേക്കാളും ഉയർന്ന സാഹചര്യവും നിലനിൽക്കുന്നു. വരും ദിവസങ്ങളിലും കേരളം ചുട്ടുപൊള്ളുമെന്ന് വ്യക്തം. പൊതുജനങ്ങൾ ചൂട് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ പ്രതിരോധിക്കാൻ ആവശ്യമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം നൽകി. Twenty four Thiruvananthapuram.
റോഡപകടങ്ങൾ തുടർക്കഥകളാകുമ്പോൾ നമ്മൾ എന്തൊക്കെ മുൻകരുതലെടുക്കണം? അധികാരികൾ നടത്തേണ്ട ഇടപെടലുകൾ എങ്ങനെയാവണം? ട്വന്റി ഫോർ പരമ്പര തുടരുന്നു. ശുഭയാത്ര. അവിനാശി അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ദേശീയപാതകളിലെ സുരക്ഷാ പരിശോധന ശക്തമാക്കുമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനം പാഴ്വാക്കായി. നമ്മുടെ ദേശീയപാതകളിൽ ഇപ്പോഴും വാഹനങ്ങളുടെ നിയമലംഘനങ്ങൾ തുടരുകയാണ്. കണ്ടെയ്നറുകളടക്കം വലിയ ചരക്ക് വാഹനങ്ങൾ പാതയോരങ്ങളിൽ അപകടകരമായി പാർക്ക് ചെയ്തിരിക്കുന്ന കാഴ്ചയാണ് ഇന്നലെയും ഞങ്ങൾക്ക് കാണാനായത്. മിക്ക ചരക്ക് വാഹനങ്ങളും നിയമം തെറ്റിച്ച് ചീറിപ്പായുന്നതാകട്ടെ ഫാസ്റ്റ് ട്രാക്കിലൂടെയും. ട്വന്റി ഫോർ പരമ്പര ശുഭയാത്ര തുടരുന്നു.
ഓടിച്ചാൽ പെറ്റിയടപ്പിക്കാൻ പാഞ്ഞെത്തുന്ന എറിഞ്ഞിടുന്ന പോലീസ് ഏമാന്മാരെ എന്തായാലും ദേശീയപാതയോരങ്ങളിൽ കാണാനേയില്ല. നിയമലംഘനമാണ്. നിരവധി വാഹനങ്ങളാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. ഒന്നു മാറിയാൽ വൻ അപകടമുണ്ടാകും. ആരാണ് ശ്രദ്ധിക്കേണ്ടത്? നിയമപാലകർ എവിടെയാണ്? ക്യാമറമാൻ രഞ്ജിത്ത് ആർപ്പാപ്പിക്കൊപ്പം ശ്രീജിത് ശ്രീകുമാരൻ, ട്വന്റി ഫോർ, പാലക്കാട്.
കേരളത്തിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള ദീർഘദൂര ടൂറിസ്റ്റ് ബസ്സുകളിൽ അമിത തുക ഈടാക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടുവെന്ന് ഗതാഗത മന്ത്രി A K Saseendran. Twenty four വാർത്തയിൽ നടപടിയെടുക്കാൻ ഗതാഗത കമ്മീഷണർ ആർ ശ്രീലേഖയ്ക്ക് നിർദ്ദേശം നൽകിയെന്ന് മന്ത്രി പറഞ്ഞു. അമിത തുക ഈടാക്കുന്നത് ചട്ടലംഘനമാണെന്നും അത് അനുവദിക്കില്ലെന്നും എ കെ ശശീന്ദ്രൻ ട്വന്റി ഫോറിനോട് പ്രതികരിച്ചു.
ഏതാനും സ്വകാര്യ ടൂറിസ്റ്റ് സർവീസുകൾ അമിതമായ ചാർജ് ഈടാക്കുന്നതായിട്ടുള്ള വാർത്ത ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. സാധാരണ ദിവസങ്ങളിൽ ഇത്ര, ഇത്രയിൽ കൂടരുത്, ഉത്സവകാലങ്ങളിൽ ഇത്രയിൽ കൂടരുത് എന്നൊരു സ്ലാബ് നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. ആ നിശ്ചയിച്ച സ്ലാബിൽ നിന്നും നടപടികളിൽ നിന്നും ഭിന്നമായി ഒരു ബസ് ഉടമസ്ഥനും അത്തരത്തിലുള്ളൊരു നിലപാട് സ്വീകരിക്കാൻ പാടില്ല. അങ്ങനെ നിലപാടുകൾ സ്വീകരിച്ചതായുള്ള വാർത്തയുടെ യാഥാർത്ഥ്യം അന്വേഷിച്ച് ശക്തമായ നടപടികൾ സ്വീകരിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്.
ഇതോടെ GULF FOCUS പൂർത്തിയാവുന്നു. നമസ്കാരം.